നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ മടക്കയാത്രയ്ക്കായി കുവൈത്തിലെ ഇന്ത്യൻ എംബസിയിൽ തയ്യാറാക്കിയ മുൻഗണനാ ലിസ്റ്റിൽ അവസാന നിമിഷം തിരിമറി നടന്നതായി സൂചന. ആദ്യ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടും നാട്ടിൽ പോകാൻ സാധിക്കാത്ത ഗർഭിണിയായ യുവതിയുടെ വീട്ടിൽ പോലീസിന്റെ വിളിയെത്തിയതായി റിപ്പോർട്ട്. വീട്ടുനിരീക്ഷണം ഉറപ്പാക്കാനായി പോലീസ് വിളിച്ചപ്പോഴാണ് ആദ്യ പട്ടികയിൽ താൻ ഉൾപ്പെട്ടിരുന്ന കാര്യം പോലും യുവതി അറിയുന്നത്. പ്രവാസികളെ നാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഗർഭിണികൾക്ക് മുൻഗണന നൽകുമെന്നായിരുന്നു എംബസി അറിയിച്ചിരുന്നത്. എന്നാൽ ഇടക്കൊച്ചി സ്വദേശിയായ മിന്നു കുര്യനുണ്ടായത് ഇതിൽ നിന്നും വിപരീതമായ അനുഭവം. മുൻഗണനാ ലിസ്റ്റിൽ അട്ടിമറി നടന്നു എന്നതിന്റെ ഒരു ഉദാഹരണം മാത്രമാണിത്. നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ മുൻഗണനാ പട്ടിക അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട പരാതികൾ വ്യാപകമാകുകയാണ്. ഗർഭിണികൾ ഉൾപ്പെടെ അടിയന്തരമായി നാട്ടിലെത്തേണ്ട ആയിരങ്ങളെ അവഗണിച്ചാണ് മുൻഗണനാ പട്ടികയിൽ സ്വന്തക്കാരെ തിരുകി കയറ്റാൻ ആസൂത്രിത നീക്കം തന്നെ നടന്നത്, ഇപ്പോൾ നടക്കുന്നതും. ഇതിനെതിരെ വ്യാപക പരാതികളാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും ഗൾഫ് നയതന്ത്ര കേന്ദ്രങ്ങളുടെയും പൂർണ്ണ മേൽനോട്ടത്തിലാണ് മുൻഗണനാ പട്ടിക തയ്യാറാക്കിയത്. കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ വരും ദിവസങ്ങളിലും അനർഹർ കയറിക്കൂടുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന ആവശ്യമാണ് പ്രവാസ ലോകത്തു നിന്നും ഉയരുന്നത്. മുൻഗണനാ പട്ടിക പരസ്യപ്പെടുത്തണമെന്ന ആവശ്യവും ഇതേ തുടർന്ന് ശക്തമാകുകയാണ്. ആശങ്കകളുടെ നടുവിൽ ആകാംക്ഷയോടെയുള്ള കാത്തിരിപ്പിനൊടുവിൽ യു എ ഇയിൽ നിന്ന് പുറപ്പെട്ട വിമാനങ്ങളിലേക്കാണ് നിരാലംബരെ വകഞ്ഞുമാറ്റി അത്യാവശ്യക്കാർ അല്ലാത്തവർ കൂടി കടന്നുകയറിയത്. ജോലി നഷ്ടപ്പെട്ടവർ, പ്രായമായവർ, അടിയന്തര ചികിത്സ വേണ്ടവർ, ഗർഭിണികൾ എന്നിവർക്കായി ആദ്യ യാത്ര പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ പട്ടികയിൽ ഒന്നും പെടാത്ത പൂർണ്ണ ആരോഗ്യവാന്മാർ അതിക്രമിച്ചു കയറി നാടുപറ്റുന്നതാണ് കണ്ടത്. ഒരു പരിധിവരെ നിയന്ത്രണങ്ങൾ പാലിക്കപ്പെട്ടുവെങ്കിലും ജോലിയും വിസയും സുരക്ഷിതത്വവും ഇപ്പോഴുമുള്ളവരും അർഹരെ തള്ളിമാറ്റി നാട്ടിലേക്കുള്ള വിമാനത്തിൽ കയറിപ്പറ്റിയതായി ആരോപണമുണ്ട്. ഇനിയും നിരവധി പേരുടെ കഥകൾ പുറം ലോകം അറിയാൻ ബാക്കിയാണ്. ജോലി നഷ്ടപ്പെട്ടും ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ കഴിയാതെയും രോഗം ബാധിച്ച് പരിചരിക്കാൻ പോലും ആളില്ലാതെയും നിരവധി പേരാണ് മണലാരണ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത്. പ്രസവത്തിനായി നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കുമ്പോൾ കോവിഡ് കാരണം യാത്ര മുടങ്ങിയവരും നിരവധി പേരാണ്. പൂർണ്ണ ഗർഭിണികൾ വരെ ഈ കൂട്ടത്തിലുണ്ട്. പ്രസവാനന്തര ശുശ്രൂഷ പോലും അനിശ്ചിതത്വത്തിലായിരിക്കുന്ന സാഹചര്യമാണ് അവർക്ക്. കൂട്ടിരിപ്പിന് പോലും ആളില്ലാത്ത അവസ്ഥയാണ് പലരും അനുഭവിക്കുന്നതും. ഇങ്ങനെയുള്ളവർക്കാണ് മുൻഗണന എന്ന് അധികാരികൾ ആവർത്തിക്കുമ്പോഴും അർഹരായ ഭൂരിഭാഗം പേരും ഇപ്പോഴും പട്ടികയ്ക്ക് പുറത്താണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.